എന്റെ മോളെ, നീ ഇങ്ങനെ തൊട്ടാവാടി ആവാതെ. എന്തോന്ന് കാണുന്ന തടി മാത്രമേ ഉള്ളൂ, മനസ്സിലൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഇങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുകയോ അല്ലെങ്കിൽ ഉള്ള പേടിപ്പിക്കുന്ന സിനിമ കണ്ടോണ്ടൊന്നും നിൽക്കരുത് കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടോണ്ട് അങ്ങനെ പേടിക്കാൻ ഒന്നുമില്ല. ഏതാ
പ്രേതം എന്റെ അടുത്തായിട്ട് വരണം. പ്രേതം അടിച്ച് നിലം പരത്തും ഞാൻ.
എന്തോ നീ ഒലത്തും. പ്രേതത്തിന്റെ മുമ്പിലെങ്ങാനും ചെന്ന് പെട്ടാ പെണ്ണെ നഖം പോലും കിട്ടത്തില്ല വിഷം. ആ ആ ആ
മണിക്കൂട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടാ. എന്തിനാ ആവശ്യമില്ലാതെ ആ ചേച്ചി മരിച്ച ആരോഗ്യം എടുത്ത് പറഞ്ഞ? അതുകൊണ്ടല്ലേ അവള് പേടിച്ചത്.
എന്റെ അളിയ ഉള്ള കാര്യമില്ലയോ ഞാൻ പറഞ്ഞത്? ഇപ്പോഴവരുടെ ശബ്ദം കേൾക്കുന്നുണ്ട് രാത്രിയില്.
എവിടെ?
പിന്നെ എത്രയോ തവണ കേൾക്കുന്നു.
ഞാനൊന്നും കേട്ടിട്ടില്ല.
പിന്നെ ഞാൻ തന്നെ എല്ലാ ദിവസവും കേൾക്കുക അളിയ. അളിയ അതേ, ഈ യക്ഷികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുള്ള ഈ മുതുചോരയല്ല ഇഷ്ടം, ഈ പിള്ളേരുടെ കൂട്ടുള്ള പിഞ്ചു ചോരയാ ഇഷ്ടം.
പിന്നെ ചുമ്മാ പറയണ വെറുതെ.
ചുമ്മാ അങ്ങനെയൊന്നുമില്ല.
എന്നാ ചുമ്മാ ചുമ്മാതാ.
പിന്നെ യക്ഷിപ്രേതം ഇവിടെ എവിടെ സൗണ്ട് കേട്ട്?
ആ എത്ര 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 ദിവസമായിട്ട് ഇവിടെ ഞാൻ കേട്ടോണ്ടിരിക്കുകയെന്നറിയോ?
വല്ല പൂച്ച വട്ടി ഓടിയതായിരിക്കും.
പിന്നെ പൂച്ചയില്ലയോ ചെലങ്കം കെട്ടിക്കൊണ്ട് നടക്കാൻ?
ചെലങ്കിയ
ആ ചെലങ്കയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ
എന്നാലേ വല്ല കള്ളന്മാര് വന്നതായിരിക്കും.
എന്റെ അളിയ, ഇതേ എല്ലാ ദിവസവും കള്ളന്മാർ ഇവിടെ കയറി നിരങ്ങാൻ ഇവിടെ അതിന്റെ നിധി കുഴിച്ചു വെച്ചേക്കുന്നു. ചെന്തൊരു വർത്താനമാ.
ഒന്നുമില്ല,
ഉള്ള കാര്യം പറഞ്ഞ് പിള്ളേരെ മനസ്സിലാക്കി അത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ളതിന് മറച്ചു വെക്കുകയാണ് പിള്ളേരടുത്ത്. പ്രേതോ യക്ഷിയൊക്കെ ഉണ്ട് കുഞ്ഞുങ്ങളെ.
ഒന്നുമില്ലെന്ന്. ശേ, പറഞ്ഞ് പേടിപ്പിക്കാതെ പിള്ളേരെ.
ആ ആ ആ ആ ആ അപ്പൊ ഞാനേതായാലും പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ഇല്ല മോളെ.
ഏതായാലും ഞാനിപ്പോഴേ നമ്മുടെ പണിക്കനില്ലേ വെളിയാ, ആ പണിക്കനെ പോയി കണ്ടിട്ട് ഇതിനൊരു പരിഹാരക്രിയ എന്തുവാന്ന് ചോദിച്ചു വെക്കാം.
ആ പുലിനടയിലല്ലേ? ഓ, ഇതൊക്കെ വേണോ?
വേണം, പിന്നെ അത്യാവശ്യമാ. പിന്നെ ഇന്നത്തെ ദിവസം ഒരു കാരണവശാലും രാത്രി വെളിയിൽ ഇറങ്ങരുത്. എന്ത് ശബ്ദം കേട്ടാലും വെളിയിൽ ഇറങ്ങരുത്. ഇന്നത്തെ ദിവസം അത്തരത്തിലുള്ളൊരു ദിവസമാണ്.
അതെന്താ ഇന്ന്?
ആ ഇന്ന് അങ്ങനെ അങ്ങനെ ഉള്ള ഒരു ദിവസമാണ്.
ഇന്ന് വെള്ളിയാഴ്ച. എന്തോ
ആ അതല്ല, അങ്ങനെ ഉണ്ട്. ആ ഇന്നാരും വെളിയിൽ ഇറങ്ങരുത്.
ഇല്ല മോളെ.
ഇല്ല.
ശ്രീകുട്ടി, കൊച്ചു കള്ളി ഇത്ര പെട്ടെന്ന് വെള്ള സാരി ഉടുത്തോണ്ട് ഒരുങ്ങിക്കെട്ടി വന്നോ? ശ്രീകുട്ടി, അവളിതെവിടെ പോയി?
സുന്ദരൻ നീയും സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ ലല്ലല്ലാ.
എടി, നീ ഇത് വെള്ള ഡ്രസ്സ് മാറി വീണ്ടും ഇതിട്ടോ?
ഞാൻ അതിന് ഇതുവരെ ഡ്രസ്സ് മാറിയില്ലല്ലോ.
ഏ
ഈ അണ്ണൻ എന്താ?
ചെടി താണ്ട 12 മണിയാവും പോന്ന്, പെട്ടെന്ന് ഇറങ്ങാ.
എന്റെ അണ്ണ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടുപ്പിക്കാതെ. ദേ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നോക്കൂ.
നീ ഇങ്ങനെ കിന്നരിച്ചോണ്ടിരിക്കാതെ ഇതെങ്ങനെങ്കിലും വാരി വലിച്ചിട്ടിട്ട് വെളിയിട്ട് വാ.
എന്റെ അണ്ണ, അണ്ണനെ സ്വന്താക്കുന്ന ദിവസമല്ലേ ഇന്ന്. അപ്പൊ എനിക്ക് ഇച്ചിരി കൂടുതൽ മേക്കപ്പ് ചെയ്യണം. പിന്നെ ഇവിടെ ഇങ്ങനെ നിന്നാ ഞാൻ എങ്ങനെ ഡ്രസ്സ് മാറും?
ആ, നീ അങ്ങ് മാറിക്കോ, ഞാൻ വേണേ കണ്ണടച്ചോളാം.
ലോക്കപ്പിൽ ഇടണോ?
വേണ്ട,
എന്നാ പിന്നെ പോയി കഥ കടാ.
അടച്ച.
അയ്യോ, അകത്തുനിന്ന് അടയ്ക്കാനല്ല പറഞ്ഞത്, പുറത്തു പോയി നിക്ക്. ദേ 12 മണിക്ക് ചന്ദ്രൻ വരും, വേഗം ചെന്ന് അവിടെ നിക്ക്, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആ വാ, പെട്ടെന്ന് വരണേ, ഞാൻ പോയി.
പെട്ടെന്ന് വരാം. പോ.
ഇതെന്ത് മായം? ഇവക്ക് എന്ത് മാജിക് അറിയാവോ? അല്ല, ഇനി മേളിന്ന് താഴോട്ട് വേറെ വഴി വല്ലതും ഉണ്ടോ ഞാനറിയാത്തെ? ശ്രീകു, ശ്രീകു, ഹാ, അപ്പോഴേക്കും നാണം വന്നു. നിലാവ് പെയ്യുന്ന ഈ രാത്രിയില് അല്ലെങ്കിലും സംസാരത്തിന് എന്ത് പ്രസക്തി? ഏതാ?
നമുക്ക് വേണ്ടി മാത്രമായി പൂക്കൾ വിതറുന്ന പാലമരത്തിന്റെ ചോട്ടിൽ പോയി ഇരിക്കാം.
എന്തിന് ഈ പാതിരാത്രി വല്ലോടും ചെന്ന് കൊതുകടികളുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇവിടെ നല്ല കാറ്റല്ലേ, തണുപ്പും. നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
പേടിയുണ്ടോ?
എന്റെ ശ്രീകു, ഈ ചോദ്യം എന്നോട് തന്നെ ചോദിക്കണം. യക്ഷിയല്ല പ്രേതം വന്നാല് നിന്റെ ഈ മണിക്കുട്ടൻ ചേട്ടൻ ഇതുപോലെ തന്നെ കുലുങ്ങാതെ ഇവിടെ നിൽക്കും. അതെ, ഈ പ്രണയദിനത്തിലെ ഞാൻ നിനക്കായി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല ശ്രീകുട്ടി, ഇതെന്റെ ഹൃദയമാ, ഹൃദയം.
എനിക്ക് ചോര മതി.
ചോര മാത്രമായിട്ട് എന്തിനാക്കുന്നത്? എൻ്റെ ശരീരം മൊത്തം എടുത്തൂടെ നിനക്ക്? ശ്രീകുട്ടി, ഇന്നത്തെ രാത്രി നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രാത്രിയാക്കി മാറ്റണം.
ഒരിക്കലും മറക്കില്ല.
ആ ഈ ഈ ഈ നിലാവിനെ സാക്ഷിയാക്കി നമുക്ക് പ്രണയ സല്ലാപം തുടങ്ങിയാലോ? തുടങ്ങിയാലോ?
എല്ലാം
എല്ലാം
എല്ലാ പ്രണയദിനത്തിലും ഞാനിവിടെ വരാറുണ്ട്. ഈ പ്രണയദിനം എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റുമോ? ഈ ഭൂമിയുമായിട്ടുള്ള എൻ്റെ ബന്ധം അവസാനിച്ചത് ഈ പ്രണയദിനത്തിലല്ലേ?
ഇതെന്താ ഇവക്ക് വട്ട് പിടിച്ചോ? ഒരു അന്തവും കുന്തവും ഇല്ല സംസാരിക്കുന്നത്. ശ്രീകുട്ടി, നമുക്ക് തിരിഞ്ഞു നിന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കാം.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.